ആ ടി വി വേണ്ട. ദക്ഷ എങ്ങനെ മുട്ട തിന്ന് കാണട്ടെ അമ്മ. ഏ ഏ ഏ ഏ എന്നാ മുട്ട എന്നാ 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 അമ്മയ്ക്ക് തന്നാള്. കാക്കനോട് മുട്ട വേണോ ചോദിച്ചു നോക്ക്. മുകളില് കാക്ക. കാക്കനോട് ചോദിച്ചു നോക്കൂ മുട്ട വേണോന്ന്. മുട്ട വേണോ ചോദിക്ക്. ദക്ഷ തരാ പറയും. ആ മുകളിലുണ്ട് ചെറിയ കഷ്ണം. ആ മുകളിലുണ്ട്. ഏ ഏ എടുക്ക്. അതാരാ വിളിക്കുന്നത് ദക്ഷ്യോ? ഏ ആരാ കൂക്കിടണത്? ആരാ കൂക്കിടണത്? മാമനാണ്. ഹംസാക്കല്ലേ? ഹംസാക്ക എങ്ങനെയാ? ആ മീമി കൊണ്ടുവരില്ല ഹംസാക്ക. ഏ എന്താണ് ദക്ഷിണ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ? എന്നാ എന്നാ പിന്നെ എന്നാ ആ പൂച്ചക്കുട്ടിയെ ഒന്നുകൂടി വിളിക്ക്. ആ. ചായ കുടിച്ചോ ചോദിച്ചു പൂച്ചക്കുട്ടീനോട്. ആ ഏ ആ വല ആ വേണ്ട. പൂച്ചക്കുട്ടീനെ വിളിച്ചോ? ഇജ്ജ് എങ്ങോട്ടാ പോണ്? അയ്യടാ, ഇജ്ജ് അങ്ങനെ ചോള്.